ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ ഇടണതിനൊക്കെ നിങ്ങൾ ഒരുപാട് ഒരുപാട് സപ്പോർട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കണുണ്ട്, ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, കമൻസ് ഇടുന്നുണ്ട്. അൽഹംദുലില്ലാ, എനിക്കൊരുപാട് ഇഷ്ടമായിട്ടോ. നാല് നാലര വർഷമായി വീഡിയോ ഇടൽ തുടങ്ങിയിട്ട്. ഇതേപോലെ ആരും ഇത്ര അധികം കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അഥവാ ഡെൻഡ്രോബിയം ഓർക്കിഡ് ഇടുമ്പോൾ മാത്രം എല്ലാവരും കാണലുള്ളതെന്ന് അധികമായിട്ടും, പിന്നെ നമ്മളെ കുറച്ച് ആൾക്കാരുള്ളതെന്ന്. ഇപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഉച്ചക്ക് ചോറ്റിക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഉപ്പേരിയും കറിക്കൊക്കെ ഉള്ളതാണ് ഞാൻ വേഗം പറിച്ചെടുക്കുക കേട്ടോ. ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ചീരൻ്റെ ഇല വെട്ടിയെടുക്കുകയാണ്. ആരുമില്ല വീട്ടിൽ, ഞാനും മോളും തന്നെയുള്ള. ഹസ്ബൻഡിന് എന്തോ ഒരു പരിപാടിയുണ്ട്. അത് കാരണം ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചീരൻ്റെ ഇല പറിക്കുക. അതേപോലെ പപ്പായ ഉണ്ടായിരുന്നു. പപ്പായ ഞാനും മോളും കൂടെ പോയിട്ട് രണ്ടെണ്ണം പഴുത്തുക്കണം, ഒന്ന് പച്ചയാണ്, അത് കുത്തിയെടുത്തു. പിന്നെ ഇതാ തക്കാളി ഉണ്ട്, തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാൻ വിചാരിച്ചുകൊണ്ട് അതും പറിച്ചു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ചീരൻ്റെ ഇലയിട്ട് ഉപ്പേരി ഉണ്ടാക്കുക, തക്കാളി എടുത്ത് തക്കാളി കൂട്ടാനും ഉണ്ടാക്കുക വിചാരിച്ച്. ഇനി ഇതിലേക്ക് വേണ്ട മുളകുകളൊക്കെ ഒന്ന് പറിക്കണം. അപ്പോൾ ഇത് ബോഗൻവില്ല ഒന്ന് ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്, അതൊന്ന് ശരിയാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ബജ്ജിമുളകുണ്ട് കുറച്ച് കായ്ച്ച് നിൽക്കണം, അതും കൂടെ ഉണ്ട് പറിക്കാൻ വിചാരിച്ചെന്ന് വൈകുന്നേരം ബജ്ജിമുളക് പൊരിക്കാൻ വിചാരിച്ചിട്ടോ. ഈ ബജ്ജിമുളക് ഞാൻ വളം ചെയ്യണതൊക്കെ ഒരു ദിവസം വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ദിവസം ഇടണം ഇൻഷാ അള്ളാ. ഒരുപാട് മുളക് കായ്ക്കുതിമല്ല കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് തക്കാളി ബജ്ജിമുളക് ഒക്കെ കിട്ടി. ഇനി നമുക്ക് കാശ്മീരി മുളക് ഉണ്ടായിരുന്നു, അതും കൂടെ പറിച്ചെടുക്കാം കേട്ടോ. നല്ല വലിപ്പമുള്ള കാശ്മീരി മുളകാണ്, തീരെ എരിവില്ല. അപ്പോൾ തക്കാളി കൂട്ടാനത്തേക്കും ചീരൻ്റെ ഉപ്പേരിക്കൊക്കെ ഇടാ വിചാരിച്ച് അതും കൂടെ പറിച്ചെടുക്കുകയാണ്. ഭയങ്കര വലുപ്പം. ആ മോളറിഞ്ഞ വെച്ചതൊന്ന് കൈയിൻ്റെ ഉള്ളിൽ വെച്ച് നോക്കി വലുപ്പം എങ്ങനെ ഉണ്ടെന്ന് അറിയാനെന്നിട്ട് അങ്ങനെ വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇങ്ങനെയൊക്കെ പച്ചക്കറികളുണ്ടോ? ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനൊരു ബോഗൻവില്ല അഞ്ചാൾക്കാർക്ക് മൂന്ന് വെറൈറ്റി ബോഗൻവില്ല പറഞ്ഞിരുന്നു. നല്ല കമൻസ് ഇടണ അഞ്ചാൾക്കാരെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അവരെ നാളെയാണ് തിരഞ്ഞെടുക്കണ ദിവസം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ കുറച്ച് വെള്ള മുളക് കൊണ്ട് അതേപോലെ പഴുത്തിട്ടും ഒക്കെ നിൽക്കണം, അതും കൂടെ കുറച്ച് പറിച്ചു. ഞാൻ അന്നന്നാ ദിവസത്തേക്കുള്ളത് നമ്മൾ അപ്പപ്പം പറിക്കലാട്ടാ, മുളകും തക്കാളിയും ചീരയൊക്കെ. അപ്പോൾ കാണുന്നുണ്ട് നിങ്ങൾക്ക് എത്രത്തോളം എൻ്റെ വീഡിയോ ഇഷ്ടമായിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോക്ക് ഇനി നിങ്ങൾ തന്ന പോലെ ഒരുപാട് സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് കൂടുതൽ ഇഷ്ടം പാചകത്തിനോടാണ്. പക്ഷെ പാചകം ചെയ്യുമ്പോൾ അധികാരം കാണുന്നില്ല. ചെടീൻ്റെ ഒക്കെ വീഡിയോ ഇടുമ്പോഴാണ് പിന്നെ ആൾക്കാർ കാണുന്നത്, ചെടി പച്ചക്കറിയൊക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഓമക്കായ് ചെത്തിയെടുക്കണം. അധികം പഴുത്തിട്ടില്ല കേട്ടോ. നിങ്ങളവിടെ ഇതിനെന്താ പറയുക? ഇവിടെ ഓമക്കായ് എന്ന് പറയും, പപ്പായ എന്ന് പറയും, കറോത്ത് എന്നൊക്കെ പറയും കേട്ടോ. നല്ലോണം പഴുത്തിട്ടില്ല, പക്ഷെ എന്നാലും കുറച്ചൊക്കെ പഴുത്തും ചെയ്തേക്കണം. ഇതിപ്പോൾ മൂന്നെണ്ണം കഴിഞ്ഞ ആഴ്ചയിൽ പഴുത്ത് നിന്നിന്ന് മൂന്നും കിളികൾ തിന്നു. അവർക്കും വേണ്ട നമ്മളെന്തെങ്കിലുമൊക്കെ കൊടുക്കുക. അപ്പോൾ ചീരൻ്റെ ഇതാ അരിഞ്ഞ് വെച്ചിക്കണ്. തക്കാളി കൂട്ടാണ്ടാക്കാൻ വേണ്ടിയിട്ട് അതും അരിഞ്ഞ് വെച്ചിക്കണം. അപ്പോൾ ഒക്കെ റെഡിയായി. ഞണ്ട് റോസ്റ്റ് വെച്ചിക്കണം. പപ്പായ പഴുത്ത് ചെത്തിക്കണ്, ചീരൻ്റെ ഉപ്പേരി ഉണ്ടാക്കിക്കണ്, തേങ്ങ ഒക്കെ ഇട്ടിട്ട് പിന്നെ തക്കാളി കൂട്ടാനാണ് ഇന്നത്തെ ചോറ്റിക്കുള്ളൂ. ചോറിനിപ്പോൾ നമ്മളൊക്കെ കഴിക്കാൻ പോവുക കേട്ടോ. അതായത് ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഇന്നലെ പാക്കിങ് കഴിഞ്ഞതിന് ശേഷം അധികം സമയമൊന്നുമില്ല എന്നുള്ള സമയത്ത് പോയിട്ട് പറിച്ചുണ്ടാക്കിയതാട്ടോ. തക്കാളി കൂട്ടാൻ കുറച്ച് വെള്ളത്തോടെ ഉണ്ടാക്കിക്കണം, എന്നാൽ കറിയായിട്ട് ഉപയോഗിക്കാൻ വിചാരിച്ചിട്ടേ. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയ പച്ചക്കറി വെച്ചിട്ടാണ് ഇന്നത്തെ ചോറ്. മീൻ പുറത്തുനിന്ന് വാങ്ങിയതുമാണ് കേട്ടോ. ബാക്കിയുള്ളത് നമ്മളെ വീട്ടിലത്താണ്. തക്കാളി കൂട്ടാൻ, ചീരൻ്റെ ഉപ്പേരി, ഫ്രൂട്ട്സായിട്ട് പപ്പായ ഉണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.